ഹായ് കൂട്ടുകാരെ, നിങ്ങൾ തീരെ മെലിഞ്ഞവരാണെങ്കിൽ എങ്ങനെ വണ്ണം വയ്ക്കും, തടിക്കാനായി എന്തു ചെയ്യണം എന്നൊക്കെ ചിന്തിക്കാറുണ്ടാകുമല്ലേ? കമന്റ് ബോക്സിൽ ഒരുപാട് പേർ ചോദിക്കുന്ന ചോദ്യമാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. വണ്ണം കൂട്ടാൻ സഹായിക്കുന്ന ചില അടിപൊളി ഭക്ഷണങ്ങളെക്കുറിച്ചാണിന്ന് നമ്മൾ സംസാരിക്കുന്നത്. തീരെ മെലിഞ്ഞവർക്കും ശരീരം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് വളരെ ഉപകാരപ്പെടും. വണ്ണം വയ്ക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ആദ്യം നോക്കാം. ചിലപ്പോൾ നമ്മൾ വരുത്തുന്ന തെറ്റുകളും കഴിക്കാതെ പോകുന്ന ചില ഭക്ഷണങ്ങളുമാണ് വണ്ണം വയ്ക്കാൻ തടസ്സം നിൽക്കുന്നത്. രാവിലെ ഉറക്കമുണരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, രാവിലെ ഹെവി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് വണ്ണം കൂട്ടാൻ അത്യാവശ്യമാണെന്ന്. ഇനി എങ്ങനെയുള്ള ഭക്ഷണം കഴിക്കണമെന്ന് നോക്കാം. വണ്ണം കൂട്ടാൻ ഏറ്റവും നല്ലൊരു ഭക്ഷണം നേന്ത്രപ്പഴമാണ്. പക്ഷേ ഇത് വെറുതെ കഴിച്ചാൽ അത്ര ഗുണം കിട്ടില്ല. നേന്ത്രപ്പഴം സ്മൂത്തിയാക്കി കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറയാം. രണ്ട് നേന്ത്രപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലിടുക. അതിലേക്ക് കുറച്ച് പീനട്ട് ബട്ടർ ചേർക്കുക, അല്ലെങ്കിൽ നിലക്കടല നേരിട്ടിടാം. കൂടെ അര ഗ്ലാസ് പാലും ചേർത്ത് നന്നായി അടിച്ചെടുക്കുക. ഈ സ്മൂത്തി എല്ലാ ദിവസവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കുടിക്കുകയാണെങ്കിൽ വേഗത്തിൽ വണ്ണം വയ്ക്കും. രാവിലെ കുടിക്കുന്നത് ദിവസം മുഴുവൻ നല്ല ഊർജ്ജം നൽകാനും ദഹനം എളുപ്പമാക്കാനും സഹായിക്കും. ഒരു ചെറിയ കാര്യം കൂടി പറയാം. ഇത് ഒന്നോ രണ്ടോ മാസം നിങ്ങൾ സ്ഥിരമായി ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. രാത്രി കിടക്കുന്നതിന് മുമ്പ് ലെമൺ വാട്ടർ കുടിക്കുക. ലെമൺ വാട്ടർ എന്ന് പറയുമ്പോൾ പലരും നാരങ്ങ വെള്ളമെന്ന് തെറ്റിദ്ധരിച്ച് പഞ്ചസാരയിട്ട് കുടിക്കാറുണ്ട്. അത് തെറ്റായ രീതിയാണ്. ലെമൺ വാട്ടർ ഉണ്ടാക്കാൻ അരമുറി നാരങ്ങ ചെറു ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞൊഴിച്ച് ഒരു നുള്ള് കല്ലുപ്പ് ചേർത്ത് കുടിക്കുക. ഇത് നിങ്ങളുടെ വയറും കുടലും വൃത്തിയാക്കാനും ശരീരത്തെ ഡീടോക്സ് ചെയ്യാനും സഹായിക്കും. ഏറ്റവും പ്രധാനമായി ഇത് ഭക്ഷണം ദഹിപ്പിക്കാൻ സഹായിക്കുന്ന എൻസൈമുകളെയും ആസിഡിനെയും വർദ്ധിപ്പിക്കും. അതുവഴി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നന്നായി ദഹിക്കുകയും ശരീരത്തിന് നല്ലപോലെ പിടിക്കുകയും ചെയ്യും. സുഹൃത്തുക്കളെ, നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്ന ശരീരഘടനയിലേക്കെത്താൻ ഭക്ഷണവും വ്യായാമവും മാത്രം പോരാ എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ശാരീരികമായ മാറ്റങ്ങൾക്ക് മാനസികവും വൈകാരികവുമായ കരുത്തും അച്ചടക്കവും വളരെ പ്രധാനമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഊർജ്ജക്കുറവിനും ശ്രദ്ധയില്ലായ്മയ്ക്കും ആത്മവിശ്വാസക്കുറവിനും പിന്നിൽ നമ്മൾ തിരിച്ചറിയാത്ത ചില കാരണങ്ങളുണ്ടാകാം. പ്രത്യേകിച്ച് പോൺ അല്ലെങ്കിൽ മാസ്റ്റർബേഷൻ അഡിക്ഷൻ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെയും ലക്ഷ്യങ്ങളെയും സാരമായി ബാധിക്കാറുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വെറും ശാരീരിക സൗന്ദര്യത്തിനപ്പുറം ആന്തരികമായ കരുത്ത് നേടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കായി ഒരു പരിഹാരമുണ്ട്. ആറു വർഷത്തിലേറെയുള്ള അനുഭവസമ്പത്തിൽ നിന്ന് രൂപകൽപ്പന ചെയ്തതും മൂവായിരത്തിലധികം ആളുകളുടെ ജീവിതം മാറ്റിമറിച്ചതുമായ Superior Men Building Program നിങ്ങളെ സഹായിക്കും. ഇത് വെറും ശാരീരിക മാറ്റത്തിനപ്പുറം നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ ശക്തി വർദ്ധിപ്പിക്കാനും ഊർജം തിരിച്ചുപിടിക്കാനും ശ്രദ്ധയും ആത്മവിശ്വാസവും നേടാനും സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും ആസക്തികളിൽ നിന്ന് മോചനം നേടാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലോ പിൻ ചെയ്ത കമന്റിലോ ക്ലിക്ക് ചെയ്ത് ഈ പ്രോഗ്രാമിൽ ചേരൂ. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഈ സുവർണ അവസരം നഷ്ടപ്പെടുത്തരുത്. ഇനി വണ്ണം കൂട്ടാൻ സഹായിക്കുന്ന മറ്റു ചില ഭക്ഷണങ്ങളെക്കുറിച്ച് സംസാരിക്കാം. തീരെ മെലിഞ്ഞവർക്കും ശരീരം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് വളരെ ഉപകാരപ്പെടും.
ആദ്യത്തെ high calorie high protein food tofu ആണ്. ടോഫു കഴിക്കുന്നത് വേഗത്തിൽ വണ്ണം കൂട്ടാനും മസിൽ കൂട്ടാനും സഹായിക്കും. ടോഫു ഇന്നു മുതൽ കഴിച്ചു തുടങ്ങും. ഇതിൽ ധാരാളം പ്രോട്ടീൻ ഉള്ളതുകൊണ്ട് മസിൽ ഗെയിനും ഒപ്പം നടക്കും. നമ്മുടെ അടുത്ത ഭക്ഷണം ഈന്തപ്പഴമാണ്. നിങ്ങൾക്ക് ശരിക്കും വണ്ണം കൂട്ടണം ആഗ്രഹമുണ്ടെങ്കിൽ ഈന്തപ്പഴം കഴിക്കുന്നത് വളരെ പ്രധാനമാണ്. ഈന്തപ്പഴം നിങ്ങളുടെ വിശപ്പ് വർദ്ധിപ്പിക്കും. രാവിലെ മൂന്നോ നാലോ ഈന്തപ്പഴം കഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ ദിവസം മുഴുവൻ നിങ്ങൾക്ക് നല്ല വിശപ്പുണ്ടാകും. എത്രത്തോളം വിശക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ കഴിക്കുകയും വേഗത്തിൽ വണ്ണം വെക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്നു മുതൽ ഈന്തപ്പഴം കഴിച്ചു തുടങ്ങും. വണ്ണം കൂട്ടാൻ ഏറ്റവും മികച്ച ഭക്ഷണങ്ങളിലൊന്നായി കണക്കാക്കുന്ന അടുത്ത high calorie high carbohydrate food ദലിയ അഥവാ നുറുക്ക് ഗോതമ്പ് കഞ്ഞിയാണ്. ദലിയയിൽ ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഇത് വണ്ണം കൂട്ടാനും ശരീരത്തിൽ മസിൽ മാസ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ദലിയ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധികം കട്ടിയുള്ള ദലിയ എടുക്കരുത്. മെലിഞ്ഞ ദലിയ പാലിനൊപ്പം കഴിക്കുന്നത് വണ്ണം കൂട്ടാൻ വളരെ നല്ലതാണ്. വെറും മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ശരീരത്തിൽ മാറ്റങ്ങൾ കാണാനും വണ്ണം വെക്കാനും തുടങ്ങും.
അടുത്തതായി വണ്ണം കൂട്ടാൻ ഹെൽത്തി ഫാറ്റ്സ് ആവശ്യമാണ്. ഇതിനായി ബട്ടറോ നെയ്യോ ഉപയോഗിക്കാം. നിങ്ങൾ എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും അതിൽ നെയ്യോ ബട്ടറോ ചേർക്കുന്നത് ആ ഭക്ഷണത്തെ ഹൈ കാലോറിയാക്കും. ഇത് വണ്ണം കൂട്ടാൻ സഹായിക്കും. നെയ്യിൽ ഉയർന്ന കലോറിയുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ ഏകദേശം നൂറ്റി പന്ത്രണ്ട് കലോറി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം കൂട്ടാൻ ശ്രമിക്കുന്നവർക്ക് ഊർജം നൽകാൻ സഹായിക്കും. നെയ്യിന് സമാനമായി ബട്ടറിലും ഉയർന്ന കലോറിയുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പില്ലാത്ത ബട്ടറിൽ ഏകദേശം നൂറ്റിരണ്ട് കലോറി അടങ്ങിയിട്ടുണ്ട്. അടുത്ത ഭക്ഷണം മുട്ടയാണ്. വണ്ണം കൂട്ടാനും മസിലുണ്ടാക്കാനും ശരീരം കെട്ടിപ്പടുക്കാനും ഏറ്റവും മികച്ച ഭക്ഷണങ്ങളിലൊന്നാണ് മുട്ട. ഇതിൽ ധാരാളം പ്രോട്ടീനും ഹെൽത്തി ഫാറ്റ്സും അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഇത് വണ്ണം കൂട്ടാനും മസിൽ ഗെയിനിനും സഹായിക്കും. ദിവസം രണ്ടോ മൂന്നോ മുട്ട കഴിക്കുന്നത് വേഗത്തിൽ വണ്ണം കൂട്ടാൻ സഹായിക്കും. വണ്ണം കൂട്ടാനുള്ള അടുത്ത ടിപ്പ് വർക്കൗട്ടാണ്. മസിൽ കൂട്ടാനും വണ്ണം കൂട്ടാനും വർക്കൗട്ട് വളരെ പ്രധാനമാണ്. പക്ഷേ പലരും ചെയ്യുന്ന ഒരു തെറ്റാണ് ഒന്നോ രണ്ടോ മണിക്കൂർ വർക്കൗട്ട് ചെയ്യുന്നത്. വണ്ണം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർ ദിവസവും മുപ്പത് മിനിറ്റ് മാത്രം വർക്കൗട്ട് ചെയ്താൽ മതി. വീട്ടിലായാലും ജിമ്മിലായാലും ഈ മുപ്പത് മിനിറ്റ് വർക്കൗട്ട് ഹെവി വെയിറ്റ് ഉപയോഗിച്ച് വേണം ചെയ്യാൻ. നിങ്ങൾ എത്രത്തോളം ഭാരമുയർത്തുന്നുവോ അത്രത്തോളം മസിലുകൾ ഉണ്ടാവുകയും വണ്ണം കൂടുകയും ചെയ്യും. അതുകൊണ്ട് high volume high weight training മുപ്പത് മിനിറ്റ് മാത്രം ചെയ്യുക. അടുത്ത ടിപ്പ് ആഹാരത്തിന്റെ ഇടവേളകളാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ രണ്ട് മണിക്കൂറിന് ശേഷം എന്തെങ്കിലും ലഘുവായി കഴിക്കുക. ഇങ്ങനെ ദിവസം അഞ്ചോ ആറോ തവണ ചെറിയ അളവിൽ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കാനും വണ്ണം വെക്കുന്ന പ്രക്രിയ തുടരാനും സഹായിക്കും. മസിലുകളുടെ വളർച്ചയ്ക്ക് ഉറക്കം വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോൾ മസിലുകളിലെ ചെറിയ രീതിയിലുള്ള കീറലുകൾ അല്ലെങ്കിൽ മൈക്രോ ടിയേഴ്സ് സംഭവിക്കുന്നു. ഈ കീറലുകൾ പരിഹരിക്കപ്പെടുകയും മസിലുകൾ ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നത് നിങ്ങൾ വിശ്രമിക്കുമ്പോഴാണ്, പ്രത്യേകിച്ച് ഉറക്കത്തിൽ.
ഒരാൾക്ക് ഓരോ രാത്രിയും ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ ഗുണനിലവാരമുള്ള ഉറക്കം ആവശ്യമാണ്. മസിൽ വളർത്താൻ ശ്രമിക്കുന്നവർക്ക് ഇത് വളരെ നിർണായകമാണ്. ഉറക്കക്കുറവ് മസിൽ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും മസിലുകളിലെ വീണ്ടെടുക്കൽ പ്രക്രിയയെ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. മികച്ച ഉറക്കത്തിന് എല്ലാ ദിവസവും ഒരേ സമയം ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക, അവധി ദിവസങ്ങളിൽ പോലും. ഉറങ്ങുന്നതിന് തൊട്ടുമുൻപ് കോഫി, മദ്യം എന്നിവ ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് തൊട്ടുമുൻപ് സ്ക്രീനുകളിൽ, അതായത് mobile phone, computer, T V എന്നിവയിൽ നോക്കുന്നത് കുറയ്ക്കുക. നിങ്ങളുടെ കിടപ്പുമുറി ഇരുണ്ടതും ശാന്തതും തണുത്തതുമാണെന്ന് ഉറപ്പാക്കുക. വ്യായാമം ചെയ്യുന്നത് ഉറക്കം മെച്ചപ്പെടുത്താൻ സഹായിക്കും, പക്ഷേ ഉറങ്ങുന്നതിന് തൊട്ടുമുൻപ് തീവ്രമായ വ്യായാമം ഒഴിവാക്കുക. ചുരുക്കത്തിൽ, മസിൽ വളർത്താൻ കഠിനാധ്വാനം ചെയ്യുന്നത്രയും പ്രധാനമാണ് കൃത്യമായ വിശ്രമവും ഉറക്കവും. നിങ്ങളുടെ മസിലുകൾക്ക് വളരാനും ശക്തി നേടാനുമുള്ള സമയം നൽകാൻ മറക്കരുത്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം മസാല കൂടുതലുള്ള ഭക്ഷണം ഒഴിവാക്കുക എന്നതാണ്. ഫാസ്റ്റ് ഫുഡും സ്പൈസി ഫുഡും കൂടുതൽ കഴിക്കുന്നവരുടെ വണ്ണം കുറയാൻ സാധ്യതയുണ്ട്. എരിവുള്ള ഭക്ഷണം നമ്മുടെ ദഹനപ്രക്രിയയെ മന്ദഗതിയിലാക്കും. രാവിലെ എരിവുള്ള ഭക്ഷണം കഴിച്ചാൽ ദിവസം മുഴുവൻ ദഹനം ശരിയായി നടക്കാതെ വരും. ഇത് വണ്ണം വയ്ക്കുന്നതിന് തടസ്സമാകും. അതുകൊണ്ട് വണ്ണം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർ മസാല കൂടുതലുള്ള ഭക്ഷണം ഒഴിവാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.